മഞ്ഞ വണ്ടി ഇഷ്ടായോ? ഇന്ത്യടോ. എന്റെ പേരെന്താ? പേരെന്താ? ഇഷ്ടപ്പെട്ടാ വണ്ടി? ഇഷ്ടപ്പെട്ടാ? ഏ അസ്നാനോ? എത്ര ക്ലാസ്സിലാ? നാലാം ക്ലാസ്സിലാണ്. എന്റെ വണ്ടി നല്ല ഇഷ്ടായിണ്ട്. അതുമേലാണ് വണ്ടി കണ്ടിക്കണല്ലേ? എവിടുന്നാ കണ്ടത്? ഏ വലിയ കുട്ടിയായിട്ട് വണ്ടി വാങ്ങണ കേട്ടാ. ഏ ആണോ? നാലാം ക്ലാസ് ആണല്ലേ? ഉം. ഇന്ന് ലാസ്റ്റ് അല്ലേ? സങ്കടം ഉണ്ടാ പോണേന്? ഏ കുറച്ചൊക്കെ ഉണ്ടല്ലേ?
കൊമ്പിൽ കിളിനാദം കേട്ടു പാടേണം, മോഹങ്ങളെല്ലാം കൊതി തീരും മുമ്പ് നേടേണം. ഇനി കണ്ണീരൊന്നും വേണ്ട, മനം കൊള്ളുന്നോവും വേണ്ട, അരികത്താലെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ. ഇന്നും നെഞ്ചുടുക്കിൽ തിരയാൻ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല. ഞാനാ പൂമരത്തിൽ വളരും കുഞ്ഞുമുട്ടേ മെല്ലെ.
അപ്പൊ ഇന്ന് സ്കൂൾ അടക്കിയാണല്ലേ? ഇനിയിപ്പൊ രണ്ട് മാസം അവധിയല്ലേ? അല്ലേ? എന്താ പരിപാടി? ടി വിയും കണ്ട് മൊബൈലൊക്കെ കളിച്ചോണ്ടിരിക്കോ? മൊബൈലിൽ കളിക്കോ?
ഇല്ല.
ഫുൾ ടൈം ടി വി കണ്ടോണ്ടിരിക്കോ?
ഇല്ല.
എന്താ പരിപാടി?
ബുക്ക് വായിക്കും, കഥാപുസ്തകങ്ങൾ വായിക്കും.
ആഹാ, പുസ്തകം വായിക്കോ? പിന്നെ യാത്രകൾ ചെയ്യൂ അല്ലേ? പിന്നെ അച്ഛനായിട്ടും അമ്മയായിട്ടും ഒക്കെ നല്ല കൂട്ടൊക്കെ കൂടി ദേ ബെല്ലടിച്ച് പിന്നെ കാണാം. ടാറ്റാ.
നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം.
വെച്ച് പിടിപ്പിച്ചിട്ട് ഇതിന്റെ കുട്ടികളുടെ ബർത്ത്ഡേക്കുള്ള ചെടികളാണ് ഈ കൊണ്ടുവരുന്നതൊക്കെ.
ആ ആ
പക്ഷെ ഇതിന്റെ പി ടി എ പൂർണ്ണ സഹകരണമാണ്. പി ടി എ ആണ് മൊത്തം ഇതൊക്കെ ചെയ്യണത്.
അത് ശരി. ആഹാ,
അതിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ആളെ പേരുകൾ പറയാതിരിക്കാൻ വയ്യ. റെയ്ഹാനത്ത്, ബിന്ദു, സൗദ, അവരുടെ അവരെന്നും വരും.
ഉം ഇവര് നനയ്ക്കാനൊക്കെ അവര് വരും അല്ലേ? അത് ശരി.
വൈകുന്നേരം വന്ന് എല്ലാ ദിവസവും സ്കൂൾ വിട്ട് വന്നാൽ അവർ വരും. പച്ചക്കറിത്തോട്ടം നനയ്ക്കും, അതുപോലെ തന്നെ പൂന്തോട്ടം നനച്ച് ഇത്രയും മനോഹരമായിട്ട് നിർത്തുന്നത് പി ടി എ തന്നെയാണ്.
ശരിക്കും നല്ല വൃത്തിയുള്ള ഒരു വിദ്യാലയം അല്ലേ? എന്തിനാ കരയണേ?
ആഹാ, നല്ല ഭംഗിയുണ്ടല്ലോ. കടലാസ് കൊണ്ടാണല്ലേ ഉണ്ടാക്കിയിരിക്കണേ? ഇതാരാ ഉണ്ടാക്കിയേ? എവിടെ? എന്താ പേര്? ഇത് നമ്മളെ പാട്ടുപാടി മിടുക്കി കുട്ടിയല്ലേ? ഇത് ടീച്ചർക്ക് കൊടുക്കാൻ ഉണ്ടാക്കിയതാ? ഒറ്റയ്ക്ക് ഉണ്ടാക്കിയോ? അയ്യോ, എന്തൊരു ഭംഗിയാ കാണാൻ. പ്ലാസ്റ്റിക് ഒന്നും അല്ലാതെ കടലാസ്. ഇതാ ഇതൊക്കെ അവിടെ ഉണ്ടാക്കിയതാണോ? മിടുക്കി കുട്ടിയാണല്ലോ. നല്ല രസമുണ്ടല്ലേ ടീച്ചറെ?
ആ, സൂപ്പറായിണ്ട്.
അല്ലേ? വില കൊടുത്ത് വാങ്ങണേക്കാളൊക്കെ എന്ത് ഭംഗിയാ.
അതെ അതെ.
അല്ലെങ്കിൽ നാലാം ക്ലാസ്സിലെ പിള്ളേർ നല്ല
ഇത് റുഷ്ദ ഉണ്ടാക്കിയതാണോ? ആ, ഇത് റുഷ്ദ ഉണ്ടാക്കിയാണോ അത്രേ.
അതോ
എന്താ നോക്കി നോക്കാം റുഷ്.
രക്ഷിതാവാണ് കേട്ടോ.
ആ രക്ഷിതാക്കളും ടീച്ചർമാരും എല്ലാരും കൂടി ഒരുമിച്ചിട്ടുള്ള വിദ്യാഭ്യാസം, അതല്ലേ നമ്മുടെ ഇപ്പോഴത്തെ പ്രത്യേകത അല്ലേ?
അതെ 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 അതെ.
എന്നാലാണ് മുന്നോട്ട് പോവുള്ളൂ നന്നായിട്ട്.
നമ്മുടെ സ്കൂളിന്റെ ശക്തി നമ്മുടെ രക്ഷിതാക്കളാണ്.
അതെ അതെ അതെ.
രക്ഷിതാക്കളൊപ്പം നിൽക്കണം. ഇപ്പൊ ഈ ഫോൺ ചലഞ്ച് ആണെങ്കിലും രക്ഷിതാക്കളൊപ്പം നിന്നുകൊണ്ട് മാത്രമാണ് ഇത്ര വിജയമായത്.
ഇത് കണ്ടോ, നമ്മുടെ എല്ലാവരുടെയും ഒപ്പ്.
ആഹാ,
കുറച്ച് ദിവസം തുടങ്ങി.
അയ്യോ നല്ല രസമുണ്ട് കേട്ടോ ടീച്ചറെ.
എല്ലാവരുടെയും പേര് പേര് പേര്.
പേര്
റുഷ്ദ നല്ല മിടുക്കി കുട്ടിയാട്ടോ. ആ എല്ലാവരുടെ പേരുണ്ട് അല്ലേ?
ആ,
ഈ ക്ലാസ്സിൽ എല്ലാവരുടെയും പേരുകൾ ചേർത്തിട്ട് ടീച്ചർക്ക് ഇതേ അധ്യയന വർഷത്തിന്റെ അവസാനം അതിമനോഹരമായിട്ടുള്ള ഗിഫ്റ്റാണ്. ഒന്നേ അവള് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കടലാസ് പൂക്കൾ ചേർത്തൊരു ബൊക്കെയാണ്. പിന്നെ ടീച്ചറും കുട്ടികളും അല്ലേ പിന്നിൽ എന്താ വെച്ചിരിക്കണത്?
ടീച്ചറുടെ പേരുണ്ട് അല്ലേ? എല്ലാവരുടെ പേരും ഉണ്ട് അല്ലേ?
ചിത്രം, നല്ലൊരു ചിത്രം.
സദാ ആ കാർഡ്ബോർഡ്.
എന്തൊക്കെയാണ് നമ്മുടെ ചങ്ങമ്പള്ളി സ്കൂളിലെ വിശേഷങ്ങൾ? ആദ്യം നമുക്ക് നമ്മുടെ സ്കൂളിന്റെ ഈ എച്ച് എമ്മിനെ പരിചയപ്പെടാം. എച്ച് എമ്മിന്റെ പേരും കാര്യങ്ങളൊക്കെ വളരെ വ്യത്യസ്തതയുള്ളൊരു പേരാണ്, നിസരി പോലെ തന്നെ അല്ലേ? എന്താ ടീച്ചറെ പേര്?
തബീദ ജേക്കബ് എം.
തബീത. എന്താ ഈ തബീത എന്നുള്ള പേരിന്റെ അർത്ഥം?
തബീദ ഞങ്ങളുടെ ഒരു ബൈബിൾ നെയിമാണ്.
ആ
അതിന്റെ അർത്ഥം പേടമാൻ എന്നാണ്.
ആഹാ, പേടമാൻ പോലെ ശാന്ത സ്വഭാവക്കാരിയാണോ? ആണോ?
ആ, കുഴപ്പമില്ലാത്ത രീതിയിൽ.
എവിടെ ടീച്ചറെ വീട്?
എൻ്റെ വീട് കുന്നംകുളം പഴഞ്ഞി എന്ന് പറയും, തൃശ്ശൂർ.
കുന്നോളത്താണ്. ഇവിടെ ഇവിടെ ഇപ്പൊ എത്ര വർഷമായി?
ഇവിടെ മുപ്പത്തിരണ്ടാമത്തെ വർഷമായി.
ആ ദീർഘമായ കാലയളവ് അല്ലേ? സർവീസ് ജീവിതം മുഴുവൻ ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ മുപ്പത്തിരണ്ടാമത്തെ വർഷമായി, രണ്ടു വർഷമായി എച്ച് എം ആയിട്ട്.
ആ റിട്ടയർ ചെയ്യാൻ ഇനി?
ഇനി നാല് വർഷം കൂടി ഉണ്ട്.
ആഹാ, അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കണം. പിന്നെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു കാര്യം ഇവിടുത്തെ ഒരു മൊബൈൽ ഫോൺ ചലഞ്ചിനെ കുറിച്ചാണ്.
തീർച്ചയായിട്ടും. ഉം.
അപ്പൊ ആരാണത് സംഘടിപ്പിച്ചത്, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകൾ എന്നുള്ളതൊന്ന് ഷെയർ ചെയ്താൽ നന്നായിരുന്നു.
ഞങ്ങൾക്ക് നല്ലൊരു വാർത്താ മാധ്യമത്തിലൂടെ ഒക്കെ നല്ലൊരു പേര് തന്നെ ഞങ്ങളുടെ സ്കൂളിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അപ്രതീക്ഷിതമായിട്ടാണ് ആ ഒരു ചലഞ്ചിലേക്ക് ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചത്. അത് നാലാം ക്ലാസ്സിലെ ടീച്ചർ തന്നെയാണ് അതിന്റെ, വിനയ ടീച്ചറാണ് അതിന്റെ തുടക്കം കുറിച്ചത്. പെട്ടെന്ന് ടീച്ചർ ആരോടും പോലും ചോദിക്കാതെയാണ് ആ തുടക്കം കുറിച്ചത്. കാരണം എന്ന് വെച്ചാല് നല്ല രീ നല്ലൊരു മിടുക്കരായ പിള്ളേരാണ് ഈ നാലാം ക്ലാസ്സിലെ പിള്ളേര്. എന്ത് കൊടുത്താലും ഒരു ചലഞ്ച് രൂപത്തിൽ ഏറ്റെടുക്കുന്ന കുട്ടികളാണ്. പഠ പഠനത്തിന്റെ കാര്യത്തിനാണെങ്കിലും എന്തൊരു പ്രവർത്തനം കൊടുത്താലും പെട്ടെന്ന് അവരത് ഏറ്റെടുക്കും, അവരുടെ പ്രവർത്തനമായിട്ടത് മാറും. അത് തന്നെയാണ് ഈ സ്കൂളിന്റെ ഒരു പ്രത്യേകത, നാലാം ക്ലാസ്സിന്റെ ഒരു പ്രത്യേകതയും സ്കൂളിന്റെ ഒരു പ്രത്യേകത. അങ്ങനെ എൽ എസ് എസ് നന്നായിട്ട് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി എല്ലാ ദിവസവും ക്ലാസ്സും കാര്യങ്ങളൊക്കെ വെച്ച് കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ തന്നെ കുറച്ചിങ്ങനെ പിന്നാക്കം പോരുണ്ടോ എന്ന് ടീച്ചർക്ക് ഒരു സംശയം തോന്നി. ടീച്ചർ അത്രയും അവരായിട്ട് ഇടപഴകുന്നുണ്ട്, രക്ഷിതാക്കളായിട്ടും കുട്ടികളായിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലെത്തിരി മാർക്ക് കുറഞ്ഞപ്പോൾ ടീച്ചർക്ക് അതിലൊരു വിഷമം തോന്നിയിട്ട് ടീച്ചർ എന്താണ് ഇതിന്റെ പിന്നാക്കം പോണേന്ന് അന്വേഷ അന്വേഷണത്തിന്റെ ഫലമായിട്ടാണ് കുട്ടികൾ കൂടുതലായിട്ട് മൊബൈലിൽ അഡിക്റ്റ് ആണെന്നുള്ളത് മനസ്സിലാവുന്നത്. ചെന്ന് കഴിഞ്ഞാൽ പുസ്തകം എടുത്ത് വെച്ച് മൊബൈലിൽ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കുകയാണ് ഫോൺ. അങ്ങനെ കാരണം കുറച്ചൊക്കെ ഒരു ഫോണിലൂടെ പഠിക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അത് ആയിട്ട് അങ്ങനെ അവരതിൽ കൂടുതലായിട്ട് ഇൻവോൾവ്ഡ് ആവേണ്ട രക്ഷിതാക്കൾ എന്നുള്ള അഭിപ്രായം കിട്ടി. ഉടനെ ടീച്ചർ ആരോടും അന്വേഷിക്കാൻ പോയില്ല, ഒന്നും തോന്നിയില്ല. ടീച്ചർക്ക് അപ്പം തോന്നിയൊരു കാര്യമാണ് ചലഞ്ചായിട്ട്, എല്ലാ കുട്ടികളും ഇപ്പൊ ചലഞ്ചൊക്കെ ആയിട്ട് ഏറ്റെടുക്കുകയാണല്ലോ, അങ്ങനെ പെട്ടെന്ന് പറഞ്ഞൊരു സംഭവമാണ്. പക്ഷെ ഇത്രയും വിജയകരമായി എത്തുന്ന ടീച്ചറും വിചാരിച്ചിട്ടില്ല, ആരും വിചാരിച്ചിട്ടില്ല. പോലും അത്ഭുതമാണ് ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ളത്. അപ്പൊ അതിൽ മുഴുവൻ ക്രെഡിറ്റും ടീച്ചർക്ക് തന്നെയാണ്. ആ സമയത്ത് അങ്ങനെ ഒരു തോന്നൽ വരണ്ടേ, ഇത് ചെയ്യണം എന്നുള്ളൊരു ആശയം.
അതെ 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 അതെ
പിന്നെ കഴിഞ്ഞിട്ടാണ് ടീച്ചറിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ട് ടീച്ചറെ എന്ന് പറഞ്ഞു. അപ്പൊ നോക്കാം നമുക്കെന്ന് പറഞ്ഞു. ഒരു ദിവസത്തെ ചലഞ്ചിൽ തുടങ്ങിയതാണ്. പക്ഷെ ഇതിപ്പോ വിജയകരമായി. അതിന്റെ പിന്നിൽ ശരിക്കും രക്ഷിതാക്കളാണ് കേട്ടോ.
ഓക്കെ ഓക്കെ
രക്ഷിതാക്കളും കൂടെ ഉണ്ടെങ്കിൽ, ടീച്ചേഴ്സും രക്ഷിതാക്കളും ഉണ്ടെങ്കിൽ ഇന്ന് ഈ തലമുറ നശിച്ചു പോകുന്ന ഈ തലമുറയെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന ഉറപ്പാണ്.
വിനയ ടീച്ചറെ, ഏ ഇവിടെ എന്താ ഈ സ്കൂളിലൊരു പ്രത്യേകത?
നമസ്കാരം.
തബീത എന്ന് പറഞ്ഞാൽ പേടമാൻ എന്നാണ് അർത്ഥം. പിന്നെ ക്ലാസ് ടീച്ചറുടെ പേര് വിനയ. മൊത്തത്തിലൊരു വിനയവും ഒക്കെയാണ് അല്ലേ ടീച്ചറെ? അല്ലേ? നമ്മുടെ പേരന്റെ അവിടെ ഇരിക്കുന്നുണ്ട് അല്ലേ? എന്താ പേര്? ഐഷ. ആ
നല്ല റിസൾട്ടാണ് ഇപ്പോൾ നിലവിൽ. അതായത് നമ്മൾ ഒരു പഠിപ്പിക്കലെന്ന് പറഞ്ഞാൽ ജസ്റ്റ് സിലബസ് തീർക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഓരോ കുട്ടിയുടെയും കുടുംബ പശ്ചാത്തലവും അവരുടെ മനസ്സിലേക്ക് നമ്മൾ ഇറങ്ങി ചെന്നിട്ട് വേണം നമ്മൾ ടീച്ചറാവാൻ. പ്രത്യേകിച്ച് എൽ പി സ്കൂൾ എന്തായാലും അങ്ങനെ വേണം. അങ്ങനെ ഇവിടെ എക്സാമൊക്കെ നടത്തുമ്പോൾ സ്ഥിരമായിട്ട് ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം കിട്ടുന്ന കുട്ടികളൊക്കെ വളരെ മൂഡ് ഓഫായിട്ട്, അതായത് ക്വിസിൽ പിന്നോക്കം പോവുക, പിന്നെ മാത്രമല്ല സ്കൂൾ വരുമ്പോൾ തന്നെ എന്തൊക്കെയോ ഉറക്കച്ചടവോട് മുഖത്തോടു കൂടി വരിക. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടൊരു കുട്ടിയാണതിൽ ഞാൻ പേര് പറയുന്നില്ല. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ വീട്ടിലേക്ക് വിളിച്ചു. കാരണം ഒരാഴ്ച തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചോദിച്ചപ്പോൾ അവൾ കരയും. ചോദിച്ചപ്പോൾ അവളുടെ അമ്മ പറഞ്ഞെന്താ വെച്ചാൽ, ടീച്ചറെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, കാരണം അവൾക്ക് നല്ല ഇഷ്ടമാണ് പഠിക്കാൻ, പക്ഷെ ഇപ്പോൾ പഠിക്കാൻ തോന്നുന്നില്ല, ഇപ്പോൾ ഫോൺ എടുക്കുക, ഫോൺ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുക, മാത്രമല്ല രാത്രി ഇടയ്ക്ക് പിന്നെ ഉറക്കം വരുന്നില്ല, എന്തൊക്കെയോ പേടികൾ. എന്ന് വെച്ചാൽ ഈ ഫോണിൽ കണ്ടിട്ട് കുട്ടികൾക്ക് പലതും ഫോണിൽ കാണുന്നുണ്ടല്ലോ, അങ്ങനെ ഉറക്കം വരുന്നില്ല പറയുക. അങ്ങനെ എന്നാൽ മാർക്ക് പറഞ്ഞ കുട്ടിക്ക് വിഷമമുണ്ട് ഇനി. അപ്പോൾ അങ്ങനത്തെ അവർ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, രണ്ട് ദിവസം എനിക്ക് തരുമോ, ഞാൻ ഒന്ന് നോക്കട്ടെ, എന്താ പ്രശ്നം അറിയട്ടെ എന്ന് പറഞ്ഞു. തുടക്കം അങ്ങനെയാണ്. പിന്നെ ഞാൻ കുറച്ച് ആൾക്കാരെ വീട്ടിലേക്ക് വിളിച്ചു. അവരൊക്കെ ഈ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ലാസ്സിൽ വന്നിട്ട് ഇപ്പോൾ നമുക്ക് ഉപദേശം നടക്കില്ല കുട്ടികളോട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ നമ്മൾ ചെയ്യുക, അങ്ങനെ ഫോണിനെക്കുറിച്ച് ചർച്ചയ്ക്കാണ് എത്തിയത്. അപ്പോൾ അവർ പറഞ്ഞു, എല്ലാവരും ഉപയോഗിക്കുന്നത് മനസ്സിലായി അവർ വർത്തമാനത്തിൽ നിന്ന്. പിന്നെ എൽ എസ് കിട്ടണ്ടേ, സമ്മാനം കിട്ടണ്ടേ, പക്ഷെ ഇങ്ങനെ ഫോണിൽ കളിച്ചാൽ ഒന്നും കിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ടീച്ചർക്കും ഉണ്ട് ഈ ഫോണിനൊക്കെ ഉപയോഗം കൂടുതൽ, നമ്മൾ ഫോൺ നിർത്തിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആ നിർത്താം, നിങ്ങൾ കൂടെ നിൽക്കൂ ടീച്ചറെ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും ഓക്കെ പറഞ്ഞു. ശരി ചോദിച്ചു, ടീച്ചറെ ഫോൺ തൊടാണ്ടിരിക്കാൻ പറ്റുമോ ഞങ്ങൾക്ക് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ശ്രമിച്ചു നോക്കൂ, ഒരു ദിവസം ശ്രമിച്ചു നോക്കുമെന്ന് പറഞ്ഞു.
അങ്ങനെ എല്ലാം ഏറ്റെടുത്തു. ഞാൻ രക്ഷിതാക്കളെ ഗ്രൂപ്പിലിട്ടു, നിങ്ങൾ ചലഞ്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചിട്ടില്ല അത്ര നല്ല പ്രതികരണം ഉണ്ടാവുമെന്ന്. പിറ്റേ ദിവസം ഞാൻ സ്കൂളിലേക്ക് ഇറങ്ങാൻ നേരത്ത് ഫോൺ നോക്കിയപ്പോൾ ഇരുപത്തേഴ് പേര്, മുപ്പത്തിരണ്ട് കുട്ടി ഇരുപത്തേഴ് പേര് ടീച്ചറെ എൻ്റെ കുട്ടി ഫോൺ എടുത്തിട്ടില്ല എന്നാണ് ഇട്ടിരിക്കണത്. പിന്നെ ഞാൻ വീട്ടിൽ ഒരുപാട് നേരം കളിച്ചു, അനിയൻ്റെയും അനിയത്തിയും കൂടെ കളിച്ചു, ആകാശത്തേക്ക് നോക്കി, നക്ഷത്രങ്ങളെ കണ്ടു. അതുപോലെ കുറേ സമയം എനിക്ക് കിട്ടി, കഥാപുസ്തകം വായിക്കാൻ കിട്ടി, ഉമ്മയെ സഹായിച്ചു, ഞാൻ ടേബിൾ ഒതുക്കി വെച്ചു. അതൊക്കെ അവർ പറഞ്ഞപ്പോൾ ഇത് ഒരു കുട്ടി ടീച്ചർ ഇതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായി ഫോൺ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഫോൺ കംപ്ലീറ്റ് ഒഴിവാക്കുക എന്നുള്ളതല്ല, നമ്മൾ ആവശ്യം അനാവശ്യം തിരിച്ചറിയാൻ കഴിയുക എന്നുള്ളതാണ് പ്രധാനം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. തുടക്കമാണ് കുറിച്ചത്. എപ്പോഴും ഗ്രൂപ്പിൽ ചോദിക്കും, ദിവസം ഗ്രൂപ്പിലിടണം. അപ്പോൾ അവർ പറയും രക്ഷിതാക്കൾ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. അങ്ങനെ ഇപ്പോൾ വെക്കേഷൻ അവധിക്കാലം വരാൻ പോവാണ്, അപ്പോഴും തുറന്നുകൊണ്ട് പോകണം. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ കുട്ടികൾ പോയല്ലോ, ഇനിയിപ്പോൾ രക്ഷിതാക്കളുടെ കയ്യിലാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ. നല്ല കുട്ടികൾ അവരെല്ലാവരും ആ ചലഞ്ച് ഏറ്റെടുക്കുന്ന വിശ്വാസം എനിക്കുണ്ട്, ഏറ്റെടുക്കുന്നതിന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഏത് സ്കൂളിൽ നിന്നാ? അപ്പൊ അവിടുത്തെ അധ്യാപകരും കൂട്ടുകാരൊക്കെ എന്താ പറയാ? ആ അതെ, ഇതന്ന് മൊബൈൽ ഫോൺ ചലഞ്ച് നടത്തിയ വിനയ ടീച്ചറുടെയും ദേ തബീത്ത ടീച്ചറുടെയൊക്കെ സ്കൂളിൽ നിന്നാണ് കുട്ടികൾ വന്നിരിക്കണേ. അതുകൊണ്ട് ഇവര് നല്ല മിടുക്കന്മാരും.
മിടുക്കികളുമാണ്.
അപ്പൊ നമ്മളത് കണ്ടിന്യൂ ചെയ്ത് പോണ്ടേ അതുപോലെ തന്നെ.
ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഞാൻ പുറത്തേക്കൊക്കെ പോകുമ്പോൾ എന്നോട് എന്താ പറയണേ, ഉമ്മ പോയി വരുമ്പോൾ എനിക്കൊരു പുസ്തകം, മറ്റേ പലതും മേടിക്കാൻ പറയണ കുട്ടികളാണ്.
ആ ആ പുസ്തകം വേണം.
പക്ഷേ അവൻ പറയണത് എന്താ, എനിക്കൊരു പുസ്തകങ്ങൾ വേണം. ഇപ്പോൾ ഈ ചലഞ്ച് വെച്ചതിന് ശേഷം ഏഴ് പുസ്തകങ്ങൾ ഞാൻ മേടിച്ചു കൊടുത്ത് അവനക്ക് മേടി വായിക്കാൻ വേണ്ടിയിട്ട്.
ആഹാ, അത് കേൾക്കുമ്പോ തന്നെ ഒരു സന്തോഷല്ലേ ടീച്ചറെ?
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പുറത്തേക്ക് പോവുകയാണെങ്കിൽ വേറെ ഒരു സാധനം അവൻ ആവശ്യപ്പെടുന്നില്ല. അവൻ പറയണത് എന്താ, എനിക്കൊരു പുസ്തകം മേടിച്ചു കൊണ്ടുവരണം.
നാലാം ക്ലാസ്സിലെ കുട്ടികളെ നാല് ഏരിയ ആയിട്ട് തിരിച്ചിട്ട് നമ്മുടെ ഈ സ്കൂളിൻ്റെ നാല് ഭാഗങ്ങളിലാക്കി തിരിച്ചിട്ട് നാല് കുട്ടികൾക്ക് ചാർജ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടികളുടെ കയ്യിൽ പത്തോ ഇരുപതോ പുസ്തകം കൊടുക്കും ഒരു കുട്ടിയുടെ. ആ കുട്ടിയുടെ വീടായിരിക്കും നമ്മുടെ ആ ലൈബ്രറി. അപ്പോൾ കുട്ടികൾ എല്ലാവരും ഇവിടെ സ്കൂളിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആ അടുത്ത ഏരിയയിലുള്ള എല്ലാവരും കുട്ടികളും കൂടി അവരുടെ അടുത്ത് ചെല്ലുക. ആ കുട്ടിയാണ് നമ്മുടെ ലൈബ്രറിയൻ. അവിടെ അവരുടെ പേര് എഴുതി വെച്ച് കുട്ടികൾക്ക് പുസ്തകം കൊടുക്കും. വായിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് മാറി മാറി ചെയ്യാവുന്ന രീതിയിലാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇങ്ങനെ ശക്തമായ ശക്തമായ നിലപാടുകളുള്ള ഒരു എച്ച് എമ്മും അതിനോടൊപ്പം പ്രവർത്തിക്കാൻ കരുത്തുള്ള അധ്യാപകരും കൂടെ നിൽക്കാൻ താല്പര്യമുള്ള രക്ഷിതാക്കളും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെ നമ്മുടെ സമൂഹം മാറാതിരിക്കുക?
അത് നമ്മൾ അധ്യാപകരും ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
കുട്ടികൾ പഠിക്കാതെ വരുന്ന സാഹചര്യത്തിൽ നാലാം ക്ലാസ്സിലെ അധ്യാപിക കൊണ്ടുവന്ന ഒരു പദ്ധതിയാണത്. നാലാം ക്ലാസ്സിൽ ആദ്യം മൊബൈൽ ചലഞ്ച് നടപ്പിലാക്കി. അതിനുശേഷം അത് സ്കൂളിലേക്ക് വ്യാപിക്കുകയാണ്. എല്ലാ ക്ലാസ്സുകളിലും പിന്നീട് നടപ്പിലാക്കി. ഇപ്പോൾ കുട്ടികൾ ആരും തന്നെ മൊബൈൽ ഉപയോഗിക്കുന്നില്ല. മാത്രമല്ല, പഠനത്തിൽ പിന്നോക്കം നിന്നൊരു അവസ്ഥ മാറ്റിയെടുക്കാൻ സാധിച്ചു. നേരത്തെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മൊബൈൽ ഫോൺ കാണുന്നത് കൊണ്ട് പഠിക്കുന്നതിൽ പിന്നോക്കം പോയിരുന്നു. ആ പിന്നോക്ക അവസ്ഥ മാറ്റിയെടുക്കുവാൻ കൂടി ഇതുമൂലം സാധിച്ചു എന്നുള്ളതാണ്. അതിന് മുൻകൈ എടുത്തിട്ടുള്ളത് അധ്യാപകരാണ്. അധ്യാപകർക്ക് സപ്പോർട്ടായി ഞങ്ങൾ പി ടി എയും ഉണ്ടായി എന്നുള്ളതാണ്.
സാമ്പാറ്, കാബേജ്, സോയാബീൻ, സോയാബീൻ, പയറ്.
നല്ല അടിപൊളി ഫുഡാണോ?
ആ.
എന്താ ഫുഡ് ഉണ്ടാക്കണ അമ്മയുടെ പേര്?
ലത.
ലത ചേച്ചി. ആ അതെ, ലത ചേച്ചി എന്നതാ പറയണു ലത ചേച്ചി എന്ന്. എന്തൊക്കെയുണ്ട് ചേച്ചി? ഇന്ന് അടക്കിയല്ലേ? അല്ലേ? ഇന്ന് സ്കൂൾ അടക്കിയല്ലേ?
ആ, സ്കൂൾ അടക്കിയാണ് ഇന്ന്.
സങ്കടം ഉണ്ടോ?
ആ, സങ്കടമുണ്ട്. ടീച്ചർമാരൊക്കെ പോണേല് സങ്കടമുണ്ട്.
ആ
ഇനി ഒരു രണ്ട് മാസം കഴിഞ്ഞാലേ അവരെ കാണാൻ പറ്റുള്ളൂ.
ആ
അത് നമുക്ക് വലിയൊരു തീരാ നഷ്ട, രണ്ട് മാസം കാണാതിരിക്കുന്നത്.
അതെ, നല്ല ടേസ്റ്റ് ആണല്ലോ.
ആ.
നല്ലോണം വയറ് നിറച്ച് കഴിക്കോ?
ചീര, കഞ്ഞി, ചീര.
എല്ലാം ഉണ്ടല്ലേ? വീട്ടിലുണ്ടാക്കണ ഫുഡിനേക്കാളും ടേസ്റ്റ് ഉണ്ടോ?
ആ.
ആണോ?
ആ.
അപ്പൊ നീ രണ്ടു മാസം എന്ത് ചെയ്യും?
ചിക്കൻ കറി, ബൂസ്റ്റ്, പാല്.
ചിക്കൻ ഉണ്ടാക്കോ? ബൂസ്റ്റ്? എനിക്ക് വയ്യ, ഇവിടെ എങ്ങാനും പഠിച്ചാ മതിയായിരുന്നു.
നോക്കിയൊക്കെ കർക്കിടക കഞ്ഞി വെച്ച് നമ്മള്
ആ പിന്നെ കർക്കിടക കഞ്ഞി ഉണ്ട് അല്ലേ? ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചില്ലേ?
കഞ്ഞി വെച്ചു കൊടുത്തു.
പിന്നെ പത്തില ഒന്നും വേണ്ട, ലാവിഷായി.
സദ്യ, സദ്യ ഉണ്ടായിനി.
നമ്മുടെ ചങ്ങമ്പള്ളി സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് ആണ് അല്ലേ? എന്താ പേരെന്താ?
ഷെരീഫ്
ഷെരീഫാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു മൊബൈൽ ഫോൺ ചലഞ്ചിനെ കുറിച്ച് നമ്മൾ പുറത്തൊക്കെ നല്ല അഭിപ്രായമാണ്. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. അതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞാൽ നന്നായിരുന്നു.
ടീച്ചർ ഇങ്ങനെ ഒരു ആശയം വെച്ചപ്പോൾ അതിനെ ടീച്ചറുടെ സഹപ്രവർത്തകരും മെച്ചമടക്കം അതിനെ അംഗീകരിക്കുകയും അത് നാലാം ക്ലാസ്സിൽ നടപ്പിലാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ രക്ഷിതാക്കളിൽ നിന്നും നല്ലൊരു ഇമ്പാക്റ്റാണ് ആ ഒരു കാര്യത്തിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ മക്കളെന്ന് പറയുന്നത് അവരുടെ ലോകം എന്ന് പറയുന്നത് ഇൻ്റർനെറ്റിൻ്റെ ഒരു സ്ക്രീനാണ്. അതിനപ്പുറത്തേക്കുള്ള ഒരു ചിന്ത അവർക്കെന്ന് പറഞ്ഞാൽ അവർ സ്കൂൾ കഴിഞ്ഞാൽ അവർ പിന്നെ ഫോണിലേക്കാണ് പോണത്. പൊതുസമൂഹത്തോടുള്ള കമ്മിറ്റ്മെൻറ്റൊക്കെ മറക്കുകയാണ് അവർ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നല്ലതാണ്. ഏതായാലും ടീച്ചർക്ക്, ഞങ്ങളുടെ പ്രിയപ്പെട്ട വിനയ ടീച്ചറെ പി ടി എയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചിട്ടുണ്ട്. എല്ലാവിധ സപ്പോർട്ടും പി ടി എയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സപ്പോർട്ടും ഇനിയും ഉണ്ടാവുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
പിരിയുന്ന കൂട്ടുകാർ നമ്മൾ പിരിയാത്ത നന്മയോടെ, നൊമ്പരങ്ങളും പുഞ്ചിരിയാകും യാത്രാമൊഴിയോടെ, കരയുന്ന കണ്ണുനീർ പോലും വിട ചൊല്ലി യാത്രയായി, എന്നും ഓർമ്മകൾ തേങ്ങും നിമിഷം.
നെഞ്ചിൽ വിതുമ്പുന്നു. പിരിയുന്ന കൂട്ടുകാർ നമ്മൾ പിരിയാത്ത നന്മയോടെ, നൊമ്പരങ്ങളും പുഞ്ചിരിയാകും യാത്രാമൊഴിയോടെ.